ആദ്യം കാണുന്ന ആ ഫോട്ടോയിലുള്ള പൂച്ച ഉണ്ടല്ലോ, ഒരു പരിചയമില്ലാത്ത ആളാട്ടാ. ഇങ്ങനെ വഴിയരികോടെ പോകുന്ന സമയത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ്. ആള് കണ്ട സമയത്തൊന്ന് നോക്കി കരഞ്ഞ സമയത്ത് കുറച്ച് നേരം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലട്ടാ. ഒരുപാട് പരിചയമുള്ള മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കാണുമ്പോൾ മൈൻഡ് വെക്കാറില്ല, മൃഗങ്ങളൊക്കെ മൈൻഡ് വെക്കാറുണ്ട് എന്നുള്ളത് ഞാനൊരു വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അറിയുന്ന പൂച്ചയായിരിക്കും, നീ കാണാറുള്ളതായിരിക്കും എന്നൊക്കെ. ഈ സംഭവം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഞാനതിനെ അവോയ്ഡ് ചെയ്യാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു ഷോട്ടിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പൂച്ചയുടെ വീഡിയോ. അത് സെയിം ഡ്രസ്സിലാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഈ പൂച്ച ഉണ്ടല്ലോ, ഈ പൂച്ചക്കുട്ടി ഒരു സംഭവമാട്ടാ. ഇതിനൊരു പരിചയമില്ലാണ്ട് കണ്ട സമയത്തെ ഇത്തിരി നേരം ഇങ്ങനെ കൂടെ ഈ പൂച്ചക്കുട്ടി സ്പെൻഡ് ചെയ്ത്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കണ്ട സമയത്തെ ഞാൻ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിനെ കൊണ്ടുപോയിട്ട് വളർത്താൻ ശ്രമിച്ചായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാണ്ട് ഇത്രമേൽ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അത്രയും കാലം അതിനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളെ അത്രമാത്രം അത് സ്നേഹിക്കൂലേ. എന്തിനാണെങ്കിലേ പ്രവാസിയായൊരു എനിക്ക് ഈ പൂച്ചയോട് ഇങ്ങനെ കണ്ട സമയത്തെ കുറച്ച് സമയം മാത്രം ഇതിനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം വേറെ ഒന്നല്ല, ഒരു പ്രവാസിയായ ഒരു വ്യക്തിക്ക് ഉള്ള റൂമിൽ ആളുകളുണ്ടാകും, ഒരു പൂച്ചനെ കൊണ്ടുപോയിട്ട് വളർത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് ഒരു പ്രവാസിയായിട്ടുള്ള ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇതിനെ കണ്ട സമയത്തേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല ഉദ്ദേശം. കണ്ട സമയത്ത് അതിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്.